ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് മണിക്കൂറുകളുടെ യാത്രക്കടവിൽ വൈദ്യർമയുടെ വണ്ടി നിർത്തുമ്പോൾ യദുവിന്റെ മനസ്സിൽ നന്ദുവിനെ കാണാനുള്ള കൊതിയായിരുന്നു. വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് അനുവാദം വാങ്ങിയവൻ അമ്മക്കരികിലേക്ക് ഓടുമ്പോൾ നന്ദു എന്ന ആഗ്രഹം മനസ്സിൽ നിറഞ്ഞതുകൊണ്ടായിരിക്കും നടന്നിട്ടും എന്താത്ത പോലെ. റൂമിലെത്തിയതും കണ്ടു സുഖമായി ഉറങ്ങുന്ന പാറുട്ടിയെ. ഒരു ദിവസം തന്നെ അമ്മ അരികിലില്ലാതായപ്പോൾ ഒരു യുഗം പോലെയായിരുന്നു അവന് തോന്നിയത്. പാറുട്ടിക്കരികിലിരുന്ന് ആ നെറുകയിലൊന്ന് തലോടിയതും അവൾ കൊണ്ട് കുളി കഴിഞ്ഞിറങ്ങുന്ന പെണ്ണിനെ അവൾ കാണാതെ വേഗം പാറുട്ടരികിൽ നിന്ന് മാറി അവിടെയുള്ള കർട്ടന്റെ മറവിലേക്ക് മാറി നിന്നതും കണ്ടു തോർത്തിൽ പൊതിഞ്ഞ കെട്ടിയ മുടി വിടർത്തിയിട്ടുകൊണ്ട് തോർത്തുന്നത്. ആ സമയം ഞാൻ പോലും അറിയാതെ യാന്ത്രികമെന്നോണം അവന്റെ കാലുകൾ അവൾക്കരികിലേക്ക് ചലിച്ചു. പിന്തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവൻ അവൾക്കരികിലേക്ക് നടന്നിറങ്ങുന്നത് പെണ്ണ് കാണാൻ കഴിയുന്നില്ലായിരുന്നു. അവൾക്ക് തൊട്ടു പിന്നിലായി അവനെത്തിയതും മുന്നിലേക്കിട്ടവർത്തിയ മുടി പെട്ടെന്ന് പിറകിലേക്കിട്ടതും അതെന്റെ മുഖത്തോട് ഇഴിഞ്ഞു പോയിരുന്നു. നല്ല കാച്ചിയ എണ്ണയുടെയും കർപ്പൂരത്തിന്റെയും ഗന്ധമായിരുന്നു അവളെ മുടിയേകൾക്ക്. അതെന്റെ മുഖത്ത് കഴിഞ്ഞിട്ടത് പോയതും അവളേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കും പോലെ തോന്നി. അലസമായി കിടക്കുന്ന സാരി ഷോൾഡറിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൾ ഞെറിഞ്ഞെടുക്കുമ്പോൾ അവളെ വാഴ പുണരാൻ എന്നോണം അവന്റെ കൈകൾ അവളിലേക്ക് നീണ്ടതും നന്ദൂസയെന്ന് വിളിച്ചുകൊണ്ട് ജിന്തു റൂമിലേക്ക് കയറി വന്നിരുന്നു. ആ സമയം ജിത്തുവിനെ അവിടെ കണ്ടതും യദുവിന്റെ ഉള്ളിൽ കടന്നു വന്നത് അവന്റെ ഫോൺ വിളിയും ഇന്ന് വരാമെന്ന് പറഞ്ഞ വാക്കുകളുമായിരുന്നു. വീട്ടിൽ നിന്നും യദുവിനോട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ പെട്ടെന്നിറങ്ങിയത് നന്ദൂസിനെ കാണാമെന്ന ലക്ഷ്യത്തോടായിരുന്നു. പെണ്ണൊരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ തന്നെ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. ഇവിടെ വന്ന് പാറുട്ടിയോട് അവളോട് അല്പം സംസാരിച്ചതിന് ശേഷം വൈദ്യന്റെ അരികിൽ പോയി വരുമ്പോഴാണ് നന്ദുവിന്റെ തൊട്ടു പിന്നിലായി നിൽക്കുന്ന യദുവിനെ കണ്ടത്. എന്റെ ശബ്ദം കേട്ടതും യദുവിന്റെ മുഖത്ത് എന്നെ കണ്ടതുകൊണ്ടുള്ള ഞെട്ടലായിരുന്നെങ്കിൽ നന്ദുവിന്റെ മുഖത്ത് യദുവിനെ കണ്ടുള്ള അത്ഭുതമായിരുന്നു. നീ ഇതെപ്പോൾ വന്നു? ഇവിടേക്കൊന്നും വരുന്ന കാര്യം നീ എന്നോടൊന്നും പറഞ്ഞതുപോലും ഇല്ലല്ലോ. ഇടറിയ ശബ്ദത്തിലാണ് യദു എന്നോട് അത് ചോദിച്ചെങ്കിലും അതിൽ നിറഞ്ഞു നിന്നത് ആ സംശയം എന്നെ അവിടെ കണ്ടതിലുള്ള ദേഷ്യമായിരുന്നു. ഞാൻ പറയേണ്ടവരോട് പറഞ്ഞിട്ട് തന്നെയാണ് വന്നത്, അല്ലേടി നന്ദുസേ? നന്ദുവിനെ നോക്കി ഞാനത് ചോദിച്ചതും യദുവിന്റെ നോട്ടം നന്ദുവിലേക്കായി. അവളാണെന്ന രീതിയിൽ തലയാട്ടിയതും യദു ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി. ഇതെന്താ ചിത്തേട്ടാ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഏട്ടനിത് എന്തുപറ്റി? കടുവക്കിപ്പം പ്രണയത്തിന്റെ ചെറിയൊരു അസുഖമുണ്ട്. അത് നമുക്ക് ഇതുപോലെ ചെറിയ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ശരിയാക്കാം. എന്താടി അത് പറഞ്ഞപ്പോൾ മുഖത്തിനൊരു കനം? അവനെ പറഞ്ഞത് പിടിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനങ്ങ് പോയേക്കാം, എന്നിട്ട് അവൻ ഇവിടെ നിന്നോട്ടെ. അങ്ങനെ ഈ നന്ദൂസിനെ വിട്ടുപോകാൻ പറ്റുന്നുണ്ടല്ലേ ജിത്തേട്ടനെ എന്ന് പൊയ്ക്കോ, ഞാനൊന്ന് കാണട്ടെ. അയ്യടാ, ഭീഷണി ഉണ്ടില്ലേ പെണ്ണിന്റെ? നിനക്കറിയാം ഞാൻ പോവില്ലെന്ന്, അതിലടി മക്രി ഈ ഭീഷണി. റൂമിനുള്ളിൽ നന്ദുവിന്റെ എന്റെ സംസാരവും ചിരിയും മുഴങ്ങുമ്പം പുറമെ യദുവിന്റെ ഉള്ളിൽ നന്ദുവിനെ തനിച്ച് കിട്ടാത്തതിനുള്ള സങ്കടവും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞിരുന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ ആ ഫോൺ കോളിന്റെ പൊരുൾ തേടുകയായിരുന്നു.
കോപ്പ്, ഒന്ന് സ്വസ്ഥമായി സംസാരിക്കാൻ വേണ്ടിയിരുന്നു അവനോടൊരു വാക്ക് പറയാതെ വന്നത്. അപ്പോഴേക്കും മാനത്തറിഞ്ഞു വന്നു. അവൻ വരുന്നത് നന്ദുവിനെ അറിയാന്നല്ലേ പറഞ്ഞത്? അപ്പം ഞാൻ മാത്രമാണൊന്നും അറിയാത്തത്. ഇവനെ മാറ്റി നിർത്തി എനിക്ക് ഒരിക്കലും എൻ്റെ പെണ്ണിന് മുമ്പിൽ മനസ്സ് തുറക്കാൻ പറ്റില്ല ഈശ്വര. എന്താ മോനെ ഒറ്റക്കെന്ന് പെറുപെറുക്കുന്നേ? യദുവിൻ്റെ അരികിൽ ചെന്ന് ആ തോളിൽ കൈ ചേർത്ത് ഞാൻ ചോദിച്ചതും ദേഷ്യത്തോടൊറ്റ തട്ടായിരുന്നു എൻ്റെ കൈ. നിന്നെന്തിനാ കോപ്പെ നിന്ന് ഇങ്ങോട്ട് തട്ടിയെടുത്തത്? എൻ്റെ സമാധാനം കളയാനോ? മോനെ കള്ളകൃഷ്ണ, നിന്റെ രോദനം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ യോഗയില്ലയുടെ ചക്കരെ. എന്നോടൊന്നും പറയാതെ നീ രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നത് എൻ്റെ ശല്യമില്ലാതെ അവളുടെ സ്വസ്ഥമായി സൊല്ലാനല്ലേ? പക്ഷെ നടക്കില്ല, നടത്തിക്കില്ല ഞാൻ. ഞാനത് പറഞ്ഞതും അവൻ എന്നെ നോക്കിയത് പല്ലിറുമിക്കൊണ്ട് മുഖം തിരിച്ചു. നീ വായോ, പാറട്ടി വിളിക്കുന്നുണ്ട്. ഈ പ്ലിങ്ങി മുഖഭാവം അങ്ങ് മാറ്റിയേക്ക്. കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് താലി കെട്ടിയ പെണ്ണിനൊന്ന് സംസാരിക്കാൻ ദാഹിച്ച് നടക്കുന്ന വേഴാമ്പലാണ് പൊന്നുമോനെന്നറിഞ്ഞാലേ അതിൻ്റെ കാരണങ്ങൾ കൂടി നീ പറഞ്ഞു കൊടുക്കേണ്ടി വരും. മകൻ ചെയ്തു കൂട്ടി പ്രവർത്തികൾ അറിഞ്ഞാലേ ആ മനസ്സിനത് താങ്ങിയെന്ന് വരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തിരിഞ്ഞിറക്കുമ്പോൾ കണ്ടു അതുവരെ നിറഞ്ഞുനിന്ന ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് എനിക്ക് പിന്നിൽ നടന്നു വരുന്ന യദുവിനെ. അന്ന് ഒത്തിരി സമയം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോഴും എൻ്റെ അരികിൽ സ്ഥാനം പിടിച്ച നന്ദൂസിൽ തന്നെയായിരുന്നു യദുവിൻ്റെ ശ്രദ്ധ. ഞാൻ ആദ്യം പോകുമെന്ന പ്രതീക്ഷയിൽ ആൾ ഒരുപാട് തിരിഞ്ഞു കളിച്ചെങ്കിലും അവിടെ ഞങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞതോടെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. വരാൻ നേരം പാറുട്ടിയോട് നന്ദൂസിനോട് യാത്ര പറഞ്ഞിറങ്ങിയതും കണ്ടു യദു പാറുട്ടിയുടെ കീഴിൽ തന്നെ നിൽക്കുന്നത്. അത് എന്നെ പുറത്താക്കി നന്ദുവിനോട് സംസാരിക്കാനുള്ള അടവാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. യദു, നീ ഇറങ്ങുന്നില്ലേ? പെട്ടെന്ന് വരാൻ നോക്ക്. ഇപ്പൊ തന്നെ ഇവിടുത്തെ വിസിറ്റിംഗ് സമയം കഴിഞ്ഞു. ഇനി നിന്നാലേ അവർ തന്നെ പിടിച്ച് പുറത്താക്കും. നീ ഇറങ്ങിക്കേ, ഞാൻ വന്നോളാം. എടാ കോപ്പേ, ഇവിടെ ഓരോ നിയമങ്ങളുണ്ട്, അത് തെറ്റിക്കാൻ പാടില്ല. കുറച്ച് നേരം അമ്മക്ക് പിരുന്നെന്ന് കരുതിയേ ഒരു നിയമവും തെറ്റാൻ പോകുന്നില്ല അല്ലേ പാറുട്ടി? ഞാനത് തന്നെ പോലെ സംസാരിച്ച് കഴിഞ്ഞ് വരുന്നുള്ളൂ. അതും പറഞ്ഞ് പാറുട്ടിക്കരികിൽ കിടന്നുകൊണ്ടിരുന്നെങ്കിലും നോട്ടം നന്ദുവിലായിരുന്നു. നിന്നെ ഞാൻ സംസാരിപ്പിച്ച് തരാൻ കോപ്പേ. ഈ ജിത്തുവിനോടാ നിന്റെ കളി? എങ്കിൽ നീ സംസാരം കഴിഞ്ഞ് വാ, ഞാൻ പുറത്ത് കാണും. ഞാനത് പറഞ്ഞതും പയ്യൻ്റെ മുഖത്ത് എന്താ ഒരു സന്തോഷം. ഡീ നന്ദുസേ, നീ ആരെ നോക്കി നിൽക്കുക? അവർ അമ്മയും മോനും സംസാരിക്കട്ടെ, നീ വാ, നമുക്ക് പുറത്ത് പോയി സംസാരിക്കാം. അതും പറഞ്ഞ് ഞാൻ നന്ദൂസിനെ കൈപ്പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും അവിടെ കണ്ടു പാറുട്ടിയുടെ അരികിൽ നിന്ന് എന്നെ നോക്കി ദേഷ്യത്തോടെ എണീറ്റ് വരുന്ന യദുവിനെ. പൊട്ടിച്ചിരിക്കാൻ തോന്നിയെങ്കിലും ഒരുവിധം ഉള്ളിൽ അടക്കി വെച്ചു. ഇതെന്തു പറ്റിയതു? ഇത്രയും പെട്ടെന്ന് ഈ അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞു? വാട കൊപ്പേ, ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അതും പറഞ്ഞ് നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ടവൻ എന്നെ വലിച്ച് പുറത്തേക്കിറങ്ങിയതും നോക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നു അവൻ്റെ ആ പ്രവൃത്തിയിൽ വായും പൊളിച്ച് നിൽക്കുന്ന പെണ്ണിനെ. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. പതിവ് പോലെ പാറുട്ടിയുടെ കാലിൽ കുഴമ്പിട്ട് മസാജ് ചെയ്യുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞു, മോളെ, അമ്മക്കൊട്ടും പ്രതീക്ഷയില്ല. മാസം ഒന്ന് കഴിഞ്ഞില്ലേ? എൻ്റെ കുട്ടി വെറുതെ കഷ്ടപ്പെടുന്നു എന്നല്ലാതെ അമ്മ എണീറ്റ് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇടറി സ്വരത്തോടുള്ള പാറുട്ടിയുടെ വാക്കുകൾ കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു പ്രതീക്ഷയില്ലെങ്കിൽ എനിക്ക് വേണ്ടിയുള്ള നിന്റെ കഷ്ടപ്പാട് കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ അമ്മ, അല്ലാതെ മോളെ സങ്കടാക്കാൻ പറഞ്ഞതല്ലേ.
എൻ്റെ അമ്മയെ നോക്കുമ്പോഴേ എനിക്ക് എവിടെ അമ്മയെ കഷ്ടപ്പാട്. വൈദ്യം പറഞ്ഞ സമയം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അമ്മ എഴുന്നേറ്റ് നടക്കും. ഇവിടെ നിന്ന് നമ്മൾ മടങ്ങുന്നതേ മനസ്സ് നിറഞ്ഞുകൊണ്ടായിരിക്കും. അമ്മയുടെ മനസ്സിൽ ഒരിക്കലും നടക്കില്ലെന്ന ചിന്ത ഒന്നും വരാൻ പാടില്ല. ഇവിടെ നമുക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മക്കൾക്ക് വേണ്ടി പലതും ചെയ്യാനും നിങ്ങൾക്കൊപ്പം വന്നിരിക്കാനും. പക്ഷേ ഇത്രയും ദിവസം വൈദ്യം പറഞ്ഞത് എൻ്റെ കുട്ടി മുടങ്ങാതെ ചെയ്തിട്ടും ഒരു കാൽവിരൽ പോലും ചലിപ്പിക്കാൻ കഴിയാത്തത് കാണുമ്പോഴുള്ള സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. സങ്കടം വേണ്ടമ്മേ, പലർക്കും പുതുജീവൻ കിട്ടിയിട്ട് ഇവിടെ നിന്ന് എൻ്റെ അമ്മക്ക് അതും കിട്ടും. ഈ മോക്ക് ഉറപ്പുണ്ട്. അത്രയും പറഞ്ഞ കവിളൊന്ന് മുത്തിക്കൊണ്ടവൾ കാലിൽ ചൂട് പിടിച്ചു കൊടുത്ത ശേഷം അമ്മക്കുള്ള മരുന്നും കൊടുത്ത് അമ്മയെ നേരെ പിടിച്ചു കിടത്തി. കുറച്ചു കഴിഞ്ഞതും അമ്മ മയങ്ങിയെന്ന് കണ്ടതും അവൾ റൂമിനടുത്തുള്ള പ്രാർത്ഥനാ മുറിയിലേക്ക് നടന്നു. പല മതക്കാരുടെ വിശ്വാസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനാ മുറി. തൊഴുകൈകളോടെ അവൾ ആ കൃഷ്ണരൂപത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എൻ്റെ കൃഷ്ണ, എൻ്റെ അമ്മയെ നീ കൈവിടരുതേ. നിനക്ക് മുമ്പിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന കാര്യമാണ് എൻ്റെ അമ്മ പഴയ പോലെ എഴുന്നേറ്റ് നടക്കണമെന്ന്. ഇവിടെ വരുമ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ പ്രതീക്ഷകൾക്കൊക്കെ നിൽക്കണമെന്ന്. മകൻ്റെ ജീവിതം കൺമുമ്പിൽ തകർന്നു പോയപ്പോൾ വീണു പോയതാ പാവം. ഇന്നും ആ മകന് വേണ്ടി തന്നെയാണ് എഴുന്നേറ്റ് നടക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെയും നീ എൻ്റെ അമ്മയെ തളർത്തല്ലേ ഭഗവാനെ. ഒത്തിരി ചികിത്സ ചെയ്തിട്ടും ഫലമില്ലാതായപ്പോൾ ആ മനസ്സ് അതിനോട് പൊരുത്തപ്പെട്ടിരുന്നു. പക്ഷെ ഇവിടേക്ക് വരുന്ന കാര്യം ഞാൻ അമ്മയോട് പറയുമ്പോൾ ആ കണ്ണിലെ തിളക്കവും പ്രതീക്ഷയും ഞാൻ കണ്ടതാണ്. ആ സമയം എൻ്റെ അമ്മ ഒത്തിരി ആഗ്രഹിച്ചാണില്ലേ പഴയ പോലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന്. പക്ഷേ നീ ഇത്രയും ദിവസമായിട്ട് ആ പാവത്തിന് ഒരു പ്രതീക്ഷയും കൊടുക്കാത്തതുകൊണ്ടല്ലേ ഹൃദയം പൊട്ടിക്കൊണ്ട് അമ്മേനോട് അങ്ങനെ പറഞ്ഞത്. അരികിലിരുന്ന് അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഈ പെണ്ണിൻ്റെ സങ്കടം എത്രമാത്രമാണെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ. ഇനിയും എൻ്റെ അമ്മക്ക് വേദന കൊടുക്കല്ലേ കൃഷ്ണ. ഈ പെണ്ണിന് വേറൊരു സൗഭാഗ്യങ്ങളും വേണ്ട, എൻ്റെ അമ്മയെ ആരോഗ്യത്തോടെ തന്നാൽ മാത്രം മതി. ആ ഒരു സൗഭാഗ്യം എനിക്ക് തന്നൂടെ ഈശ്വര. എൻ്റെ ആരോഗ്യ ശരീരത്തിലേക്ക് കൊടുത്തിട്ട് എന്നെ തളർത്തി കിടത്തിയാലും ഈ പെണ്ണിന് സന്തോഷമേ ഉള്ളൂ. എൻ്റെ അമ്മക്ക് പുതുജീവൻ കിട്ടിയ സന്തോഷത്തോടെ എൻ്റെ തളർച്ചയെ ഞാൻ മറന്നോളാം. അത്രയും പറഞ്ഞുകൊണ്ടവൾ അവിടെ മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞതും അവൾക്ക് മുമ്പിൽ ഒരാൾ രൂപം കടന്നു വന്നതും ഒരുമിച്ചായിരുന്നു. തുടരും. ആരാണ് ആ ആൾരൂപം? കാത്തിരുന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.